കൈതപ്രത്ത് നടന്ന നാൽപ്പത്തൊമ്പതുകാരൻ്റെ കൊലപാതകത്തിൻ്റെ ചുരുൾ നിവർത്താൻ പ്രതി സന്തോഷിനെ ഇന്ന് വിശദമായി പോലീസ് ചോദ്യം ചെയ്യും. കൊലക്ക് ഉപയോഗിച്ച തോക്കും ഇന്ന് കണ്ടെത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. കൊല്ലപ്പെട്ട രാധാകൃഷ്ണനെ സന്തോഷ് നേരത്തെയും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ വൈകിട്ട് ഏഴര മണിക്ക് രാധാകൃഷ്ണൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലായിരുന്നു ഈ കൊലപാതകം നടന്നത്. പ്രതി പെരുമ്പട സ്വദേശി സന്തോഷിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായിരുന്ന രാധാകൃഷ്ണൻ്റെ വീട് നിർമ്മാണത്തിൻ്റെ കരാറുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പലതവണയായി ഫോണിലൂടെ ഭീഷണി മുഴക്കിയ സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ പോലീസിലൊരു പരാതിയും നൽകിയിരുന്നു. പിന്നീട് ഈ പ്രശ്നം പരസ്പരം സംസാരിച്ച് പരിഹരിക്കുകയും ചെയ്തു. സന്തോഷും രാധാകൃഷ്ണൻ്റെ ഭാര്യയും സഹപാഠികൾ ആയിരുന്നു. രാധാകൃഷ്ണനെ കൊലപ്പെടുത്തും എന്ന സൂചനകൾ നൽകുന്ന പോസ്റ്റ് സന്തോഷ് Facebook ഇൽ പങ്കുവച്ചിരുന്നു. പണി നടക്കുന്ന വീടിൻ്റെ ഇഷ്ടിക നനക്കാനായി കുട്ടിയോടൊപ്പം എത്തിയപ്പോഴാണ് രാധാകൃഷ്ണനെ മദ്യലഹരിയിൽ എത്തിയ സന്തോഷ് വെടിവെച്ചത്. ഇത് കണ്ട് ഭയന്ന കുട്ടി സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. വീടിന് മുന്നിലെ ഗ്രൗണ്ടിൽ വോളിബോൾ കളിച്ചുകൊണ്ടിരുന്നവർ ഈ കുട്ടി ഓടിപ്പോകുന്നത് കണ്ട് അവിടേക്ക് എത്തി. ആ സമയത്ത് സന്തോഷ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് നടന്ന തെരച്ചിലിലാണ് സന്തോഷിനെ പിടികൂടിയത്. ശ്രീകണ്ഠാപുരം സ്വദേശിയായ രാധാകൃഷ്ണൻ കഴിഞ്ഞ ആറു വർഷമായി കൈതപ്രത്താണ് താമസിക്കുന്നത്. രാധാകൃഷ്ണൻ്റെ വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഉൾപ്പെടെ ഏറ്റെടുത്ത് നടത്തിയത് സന്തോഷാണെന്നാണ് ലഭിക്കുന്ന വിവരം. ആ ഏരിയയിൽ കർഷക രക്ഷാസേന എന്ന ഒരു കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്. മലയോര മേഖലയിലേക്ക് ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുകയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് തോക്കിന് ലൈസൻസ് ഉള്ള നിരവധി ആളുകളുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. സന്തോഷിന് തോക്ക് ലൈസൻസ് ഇല്ല എന്നാണ് സൂചനകൾ. വൈകിട്ട് നാല് ഇരുപത്തിമൂന്നിനാണ് സന്തോഷ് തോക്കുമായി നിൽക്കുന്ന ഒരു ചിത്രം Facebook ഇൽ പോസ്റ്റ് ചെയ്തത്. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളിക്കും എന്നത് ഉറപ്പ്, ഈ അടിക്കുറിപ്പോടെയാണ് പോസ്റ്റ്. അതിനുശേഷമാണ് ഇയാൾ കൊല നടത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. വൈകിട്ട് ഏഴ് ഇരുപത്തേഴിന് മറ്റൊരു പോസ്റ്റും കൂടി ഇയാൾ പങ്കുവച്ചിട്ടുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല. ഇതായിരുന്നു രണ്ടാമത്തെ പോസ്റ്റ്. സന്തോഷ് മറ്റൊരു പോസ്റ്റും കൂടി ഇട്ടു. ചില തീരുമാനം ചിലപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടായിരിക്കും, നമ്മളത് മനസ്സിലാക്കാൻ വൈകിപ്പോകും. അവസാന ഘട്ടത്തിൽ പോലും മനസ്സിലാകാതെ വന്നാൽ കൈവിട്ടു പോകും. നമ്മുടെ നില നമ്മൾ തന്നെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ വന്നാൽ ചിലപ്പോൾ നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാകും. ആരെയും ഒറ്റപ്പെടുത്താതിരിക്കുക, കൂടെ നിർത്തുക പറ്റുന്നിടത്തോളം. ചുരുങ്ങിയ ജീവിതത്തിൽ ആർക്കും ശല്യമാകാതെ ഇരിക്കുക. നമ്മുടെ സാന്നിധ്യം ശല്യമാകുന്നവർക്ക് മുന്നിൽ പോകരുത്. അവർ നമ്മളെ ഒരിക്കലും കാണരുത്. ഇതാണ് ആ പോസ്റ്റിൽ എഴുതിയത്. രാധാകൃഷ്ണൻ കൈതപ്രത്ത് വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. രാധാകൃഷ്ണൻ്റെ കുടുംബവും സന്തോഷിൻ്റെ കുടുംബവും പരിചയക്കാരാണ്. ഇതിന് പുറമെ രാധാകൃഷ്ണൻ്റെ ഭാര്യയും സന്തോഷും ക്ലാസ്മേറ്റ്സുമാണ്. നേരത്തെയും ഭാര്യയും സന്തോഷുമായുള്ള പരിചയത്തെ രാധാകൃഷ്ണൻ ചോദ്യം ചെയ്തിരുന്നതായി വിവരം പുറത്തു വരുന്നുണ്ട്. ഇന്നത്തെ വിശദമായ ചോദ്യം ചെയ്യലോടെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കും.